വൃദ്ധ ദമ്പതികളോട് കാണിച്ച ക്രൂരത ഒന്ന് കാണുക. വീട്ടുപറമ്പിലെ കിണർ വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ സാധനങ്ങളാണ് ഇവ. അടിവസ്ത്രം അടക്കം കിണറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ പാങ്കയത്തെ മലയിൽ ജോസഫ് എന്ന 72-കാരനോടും ഭാര്യയോടുമാണ് ഈ ക്രൂരത കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളം മലിനമായി കണ്ടതിനെ തുടർന്ന് സമീപത്തെ കുറച്ച് ചെറുപ്പക്കാർ കിണർ വൃത്തിയാക്കിയപ്പോഴാണ് കേബിളിൽ കെട്ടി അടിവസ്ത്രവും ചെരുപ്പും മറ്റ് മാലിന്യങ്ങളും കിണറ്റിൽ തള്ളിയതായി കണ്ടെത്തിയത്.
ആ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാ. കിണറ്റിൽ ആരാ കൊണ്ടുവന്നിട്ടെന്ന് അങ്ങനെ അറിയുന്നത്? ഇവിടുന്ന് കിണറിന്റെ അവിടം വരെ നടന്നു പോകാൻ തീർച്ചയായിട്ടും പിന്നെ എങ്ങനെയാ?
പെരയും കിണറുമായിട്ട് കുറച്ച് അകലമാണ്.
എന്നാ ചെയ്യാനാ? 10-60 മീറ്റർ അകലമുള്ള കിണർ. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു കയറി വരാൻ ഇപ്പം തുള്ളി വെള്ളമില്ലല്ലോ ഒരാഴ്ചയായിട്ട്.
വർഷങ്ങളോളം കുടിച്ചുകൊണ്ടിരുന്ന കിണറാണ്. അതിനകത്ത് ഇങ്ങനെ
10-18 വർഷമായി. ഇപ്പോഴല്ല ഇതിങ്ങനെ കാണുന്നത്. അതോ ഒന്നോ രണ്ടാണോ? ചെറിയ പിള്ളേരുടെയും വലിയവരുടെയും മുഴുവൻ അടിവസ്ത്രവും ഷഡ്ഡി മുതൽ ഉടുക്കുന്ന തുണി മുതൽ ബ്രേസർ മുതൽ കിടക്കുന്നതിന് കണക്കുമല്ലോ ഉണ്ട്. ആ വെള്ളം ഇനി എങ്ങനെ കുടിക്കും? തുള്ളി പച്ചവെള്ളം കുടിക്കാൻ
നിവൃത്തി
നിവൃത്തിയില്ല. ഒന്നാമത് ലോകം മുഴുവൻ വെള്ളമില്ല, മഴയും. പക്ഷെ ഇതിന്റെ അകത്ത് പറ്റിയിട്ടില്ല, ഞങ്ങളുടെ ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്യാനാ?
വൃത്തിയാക്കാൻ ചെന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം കാണുന്നത്. എന്നാ പിന്നെ എന്നാ ചെയ്യാൻ?
അതിന്റെ അകത്ത് വൃത്തി എല്ലാ വർഷവും വെള്ളം പറ്റുമ്പോൾ ഒരു കോരിക്കളയുന്ന പതിവാണ്. അങ്ങനെ ഏതായാലും രണ്ട് പേരെ നിർത്തി അതുങ്ങൾ സഹായിച്ച് ഇറക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. ആരേലും എന്തെങ്കിലും ഔദാര്യം ചെയ്തെങ്കിൽ മാത്രമേ ഇനി അവിടുന്ന് ഒരു തുള്ളി വെള്ളം കൊണ്ടുവന്ന് മറ്റിടത്തൊന്നും കൊണ്ടുവന്ന് കുടിക്കാനിട വരുള്ളൂ. എന്നാ ചെയ്യുന്നു?
കിട്ടിയില്ല അതിനകത്ത്.
74 വയസ്സുണ്ട് എനിക്ക്. അത്രയും വയസ്സ് പെണ്ണുങ്ങൾക്കുമുണ്ട്.
കത്തുന്ന വേനലിൽ അല്പം കുടിവെള്ളം ഉള്ളതാണ് ഇങ്ങനെ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. വൃദ്ധ ദമ്പതികൾ ഒറ്റയ്ക്കാണ് താമസം. ഇത് മനസ്സിലാക്കിയ ചിലരാണ് ഇതിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. മനുഷ്യത്വമില്ലാത്ത ഈ പ്രവൃത്തിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 04985240650.